കുട്ടികളെ രക്ഷിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച ഗസയിലെ ഒരു ശിശുരോഗ വിദഗ്ധയ്ക്ക് നേരിടേണ്ടി വന്നത് ഏറ്റവും ഹൃദയഭേദകമായ ദുരന്തങ്ങളിലൊന്നാണ്. കണ്ണും കരുണയുമില്ലാതെ ഭീകരത ഗാസയെ ശവപ്പറമ്പാക്കിയിരിക്കുകയാണ്. 2023 ഒക്ടോബർ 7-ന് ശേഷം 16,500-ലേറെ കുഞ്ഞുങ്ങളാണ് ഇസ്രായേൽ സേനയുടെ മിസൈൽ ആക്രമണങ്ങളിൽ മാത്രം കൊല ചെയ്യപ്പെട്ടത്. അഭയാർത്ഥി ക്യാമ്പുകളെയും കുഞ്ഞുങ്ങളെയും ലക്ഷ്യമിട്ടുള്ള വംശീയ ഉന്മൂലനമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിച്ച് ഇസ്രായേൽ സേന ഗാസയ്ക്കുള്ള എല്ലാ സഹായവും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. മരുന്നും ഭക്ഷണവുമില്ലാതെ ഗാസയിൽ 14,000 കുഞ്ഞുങ്ങൾ മരണമുഖത്താണെന്നാണ് കഴിഞ്ഞ ദിവസം UN നൽകിയ മുന്നറിയിപ്പ്. ഗാസയിലെ 93% കുട്ടികളും കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുകയാണെന്നും അടിയന്തരമായി സഹായം എത്തിയില്ലെങ്കിൽ 14,000 കുട്ടികൾ മരണത്തിലേക്ക് എടുത്തെറിയപ്പെടുമെന്നാണ് ലോകത്തോട് UN പറഞ്ഞത്. കുട്ടികളെ രക്ഷിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച ഗാസയിലെ ഒരു ശിശുരോഗ വിദഗ്ധയ്ക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും ഹൃദയഭേദകമായ ദുരന്തങ്ങളിലൊന്നാണ് ഇത്. ഇസ്രായേലിന്റെ ക്രൂരമായ പ്രവൃത്തി ആ സ്ത്രീയുടെ മാതൃത്വം അപഹരിച്ചു. ഡോക്ടർ അല അൽ നജ്ജർ ഒരു പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റാണ്. ഗാസയിൽ നാസർ മെഡിക്കൽ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന അൽ താഹിർ ആശുപത്രിയിലായിരുന്നു അല സേവനം ചെയ്തിരുന്നത്. ഖാൻ യൂനുസിൽ നടന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളും അന്നേ ദിവസം അൽ താഹിർ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അതിൽ 7 കുട്ടികൾ, അവരെല്ലാം അലായുടെ മക്കളായിരുന്നു. അന്നേ ദിവസം തന്റെ 9 മക്കളെ നഷ്ടപ്പെട്ട അമ്മയായി മാറി അല അൽ നജർ. കൊല്ലപ്പെട്ട മക്കളിൽ മൂത്ത കുട്ടിക്ക് വെറും 12 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. 7 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് കിട്ടിയത്. 2 കുട്ടികളുടെ ശരീരങ്ങൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. 10 മക്കളായിരുന്നു അലായ്ക്കുള്ളത്. ഖാൻ യൂനുസിൽ നടന്ന വ്യോമാക്രമണത്തിൽ അതിലൊരാളും അലായുടെ ഭർത്താവും മാത്രമാണ് മുറിവേറ്റെങ്കിലും ജീവൻ നഷ്ടപ്പെടാതെ ബാക്കിയായത്. രക്ഷപ്പെട്ട കുട്ടിയുടെ പ്രായം 11 ആണ്. അലായുടെ ഭർത്താവും ഡോക്ടറാണ്. ആ കുട്ടിയെ താനാണ് ശസ്ത്രക്രിയക്ക് വിധേയനാക്കിയതെന്ന് താഹിർ ഹോസ്പിറ്റലിൽ സേവനം ചെയ്യുന്ന ഗ്രേം ഗ്രൂം എന്ന ബ്രിട്ടീഷ് സർജൻ BBCയോട് പറഞ്ഞിരുന്നു. പരിക്കേറ്റ ബാലന്റെ അവസ്ഥ തീരെ മോശമാണെന്നാണ് ഗ്രൂം പറയുന്നത്. പിതാവിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. അവരുടെ ബാക്കി 9 മക്കളും അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. അവരെല്ലാം തന്നെ കൊല്ലപ്പെട്ടുവെന്നും ഡോക്ടർ പറഞ്ഞു. ഹമാസിന്റെ കീഴിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ പങ്കുവച്ച ഒരു വീഡിയോയിൽ ഖാൻ യൂനുസിലെ ഒരു പെട്രോൾ പമ്പിന് സമീപമുള്ള കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് കുട്ടികളുടെ മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നത് കാണാം. അലാ നജാർ ജോലി ചെയ്യുന്ന ഖാൻ യൂനുസിലെ ആശുപത്രിയിലെ അധികൃതരും ഈ വാർത്ത സ്ഥിരീകരിച്ചതായി BBC report ചെയ്തിരുന്നതാണ്. അലായുടെ ഭർത്താവും ഇതേ ആശുപത്രിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ചാണ് അന്നേ ദിവസം ജോലിക്ക് പോയത്. ഡ്യൂട്ടി കഴിഞ്ഞ് ഭർത്താവ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോഴായിരുന്നു ഇസ്രായേലിൽ വ്യോമാക്രമണം നടന്നത്.
കുട്ടികളെ ആളിക്കത്തുന്ന അഗ്നിയിൽ നിന്നും പുറത്തെടുക്കുന്ന ദൃശ്യങ്ങൾ കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നാണ് മറ്റൊരു ഡോക്ടറായ വിക്ടോറിയ റോസ് പറയുന്നത്. കുഞ്ഞുങ്ങളെല്ലാം തന്നെ കത്തിക്കരിഞ്ഞ അവസ്ഥയിലായിരുന്നുവെന്നും ഡോക്ടർ റോസ് പറഞ്ഞു. ഖാൻ യൂനുസിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ സാധാരണ ജനങ്ങളോട് മുൻകൂർ ആവശ്യപ്പെട്ടിരുന്നതാണെന്നും ആക്രമണത്തിൽ സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അക്കാര്യം പരിശോധിക്കാമെന്നുമാണ് ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നത്. ഇസ്രായേൽ സൈന്യം ഒരു ദിവസം 60 വീടുകളാണ് തകർക്കുന്നത് എന്നാണ് വിവരം. ഒന്നോ രണ്ടോ നിലയുള്ള ഒരു വീട് ഒരു മണിക്കൂറിനുള്ളിലാണ് സൈന്യം പൊളിച്ചു മാറ്റുന്നത്. ഇസ്രായേൽ ഗാസ മുനമ്പിൽ യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം ഇസ്രായേൽ സൈന്യം ഗാസ മുനമ്പിന്റെ 50%-ലധികം കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്നും അവരുടെ അധിനിവേശം ദിവസം തോറും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നിരുന്നത്. ഭീകരരെ ഒതുക്കാനുള്ള ഒരു മാർഗമായാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu അധിനിവേശത്തെ അവതരിപ്പിച്ചതെങ്കിലും ഗാസയിൽ നടക്കുന്നത് യഥാർത്ഥത്തിൽ വംശഹത്യ തന്നെയാണ് എന്നാണ് പടരുന്ന അഭ്യൂഹങ്ങൾ. ഗാസയിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് സ്ത്രീകളും കുട്ടികളുമാണ്. ഇത് തന്നെയാണ് വംശഹത്യക്കുള്ള ഏറ്റവും വലിയ തെളിവുമെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ സൈന്യം അടുത്തിടെ നടത്തിയ പ്രവർത്തന രീതി സൂചിപ്പിക്കുന്നത് ഗാസയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതി നടപ്പാക്കുന്നതിനുള്ള അടിത്തറയിടുക എന്ന ലക്ഷ്യമാണ്. അമേരിക്ക ഗാസ പിടിച്ചെടുക്കുമെന്നും എല്ലാ പലസ്തീനികളെയും പുറത്താക്കുമെന്നും അതിനെ കിഴക്കിന്റെ റിവീര ആക്കുമെന്നും ട്രംപ് 2025 തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ട്രംപിന്റെ പദ്ധതിയെ Netanyahu അംഗീകരിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, എല്ലാ പലസ്തീനികളെയും ആ പ്രദേശത്ത് നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നും Netanyahu പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ ഗാസ പദ്ധതിയും നെതന്യാഹുവിന്റെ പ്രത്യക്ഷത്തിൽ അത് നടപ്പിലാക്കലും വംശീയ ഉന്മൂലനത്തിന് തുല്യമാണെന്ന് നിരീക്ഷകർ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ജനതയെ അവർ ജനിച്ചു വളർന്ന മാതൃരാജ്യത്ത് നിന്ന് നിർബന്ധിതമായി മറ്റൊരു രാജ്യത്തേക്ക് പറഞ്ഞയക്കാനാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. ഇതിന് ജനങ്ങൾ തയ്യാറാകാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. മാർച്ച് പകുതിയോടെ Netanyahu യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം ഗാസയിലെ ഇസ്രായേലി അധിനിവേശം പ്രദേശത്തിന്റെ 50%-ലധികവും വർദ്ധിച്ചുവെന്നും പൂർണ്ണമായ നിയന്ത്രണത്തിലേക്കുള്ള പാതയിലാണെന്നും the Jerusalem പോസ്റ്റിലെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വടക്കൻ ഗാസയിൽ നിന്ന് ഭൂരിഭാഗം പലസ്തീനികളെയും ഇസ്രായേൽ ഇതിനകം തന്നെ പുറത്താക്കിയിട്ടുമുണ്ട്.